നമസ്കാരം. കടുത്ത ഉഷ്ണതരംഗം തുടരുന്നതിനാൽ താൽക്കാലികമായി സംസ്ഥാനത്ത് ഉണ്ടായ വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി വിളിച്ചുകൂട്ടിയ കെ എസ് ഇ ബി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിലയിരുത്തി. സംസ്ഥാനത്ത് നീണ്ടു നിൽക്കുന്ന ഉഷ്ണതരംഗത്തെ തുടർന്ന് വൈദ്യുതി ഉപയോഗത്തിൽ ഉണ്ടായിരിക്കുന്ന വർധനവും അതിനെ തുടർന്നുണ്ടായിരിക്കുന്ന പ്രതിസന്ധികളും പരിഹാരമാർഗങ്ങളും വൈദ്യുതി വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബിയിലെ വിവിധ ഓഫീസർ, തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തുകയും അടിയന്തരമായി പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ നിർദ്ദേശിക്കുകയുമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പ്രസരണ വിതരണ മേഖലയിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ മുതലുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ചർച്ചയിൽ ജ്യോതിലാൽ I A S, ഊർജ്ജ വകുപ്പ് additional secretary doctor Rajan Khobragade, C M D, K S E ബിയിലെ ഡയറക്ടർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. വിവിധ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ നൽകിയ വിവരമനുസരിച്ച് സംസ്ഥാനത്തൊട്ടാകെ വൻകിട വൈദ്യുതി ഉപഭോക്താക്കൾ, Kerala Water Authority, Lift Irrigation, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവരുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഏകദേശം നൂറ്റി പതിനേഴ് മെഗാവാട്ട് വൈദ്യുതിയുടെ കുറവ് വന്നിട്ടുണ്ട്. പല സ്വകാര്യ സ്ഥാപനങ്ങളും പീക്ക് സമയത്തെ ഷിഫ്റ്റ് ഡ്യൂട്ടി ഒഴിവാക്കിക്കൊണ്ടാണ് കെ എസ് ഇ ബിയുടെ ആഹ്വാനത്തോട് പ്രതികരിച്ചത്. യോഗത്തിൽ ട്രാൻസ്ഫോർമർ, ട്രാൻസ്ഫോർമർ ഓയിൽ, വൈദ്യുതി മീറ്റർ എന്നിവയുടെയും മറ്റ് സാധന സാമഗ്രികളുടെയും ലഭ്യതയെക്കുറിച്ചും ചർച്ചയായി. കെ എസ് ഇ ബി ട്രാൻസ്ഫോർമർ വാങ്ങാനായി ഓർഡർ നൽകിയ കെല്ലിൽ നിന്നും ട്രാൻസ്ഫോർമർ ലഭ്യമാക്കാത്തതിനെ തുടർന്ന് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും അടിയന്തരമായി ലഭ്യമാക്കിയിട്ടുണ്ട്. കേടായ മീറ്ററുകൾ മാറ്റുന്നതിനുള്ള മീറ്ററുകൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് കെ എസ് ഇ ബിയിലെ ഡയറക്ടർമാർ ഉറപ്പ് നൽകി. അടിയന്തര ആവശ്യങ്ങൾക്കായി പ്രാദേശിക തലത്തിൽ സാധന സാമഗ്രികൾ വാങ്ങുന്നതിന് വരുത്തിയിരുന്ന നിയന്ത്രണം മാറ്റിയതായി C M D K S E B കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയതായി അറിയിച്ചു. ഇത്തവണത്തെ വേനൽക്കാലത്ത് വോൾട്ടേജ് പ്രശ്നങ്ങളും തുടർച്ചയായ വൈദ്യുതി മുടക്കവും ഉണ്ടായ മേഖലകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പ്രവർത്തികൾ ഏറ്റെടുക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. പ്രസരണ മേഖലയിൽ അടിയന്തര പ്രാധാന്യത്തോടെ പ്രവർത്തിക്കുന്ന വിവിധ സബ്സ്റ്റേഷനുകൾ പൂർത്തിയാക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേടായ ട്രാൻസ്ഫോർമറുകൾ റിപ്പയർ ചെയ്യുന്നതിന് കെ എസ് ഇ ബിയുടെ അഞ്ച് ടി എം ആർ യൂണിറ്റുകളിൽ കൂടുതൽ ഷിഫ്റ്റുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ട്രാൻസ്ഫോർമറുകൾ വേഗത്തിൽ നന്നാക്കാനുള്ള നിർദ്ദേശവും യോഗത്തിൽ നൽകി. ഇതുകൂടാതെ കൺട്രോൾ റൂം സംവിധാനമുള്ള ജില്ലകളിൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് പീക്ക് സമയത്ത് പരിശോധന നടത്തേണ്ടതാണെന്നും യോഗത്തിൽ നിർദ്ദേശമുണ്ടായിരുന്നു. കെ എസ് ഇ ബിയുടെ ഫീൽഡ് ഓഫീസുകളിൽ നിന്ന് നടത്തിയ ഇടപെടലുകൾക്ക് മികച്ച പ്രതികരണം ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ചതിനാൽ സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന താൽക്കാലികമായ വൈദ്യുതി പ്രതിസന്ധി പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് യോഗം വിലയിരുത്തി. സംസ്ഥാനത്ത് load shedding വേണ്ടിവരില്ല എന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. വൈദ്യുതി പ്രതിസന്ധിക്കിടെ മേഖല തിരിച്ച് നടത്തിയ വൈദ്യുതി നിയന്ത്രണം ഫലം കണ്ടതായി കെ എസ് ഇ ബി വിലയിരുത്തി. പലയിടത്തും മഴ ലഭിച്ചു തുടങ്ങി. നിലവിൽ വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമാണ്. ഉപഭോഗം കൂടുതലുള്ള വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം നിയന്ത്രണം തുടരാനും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനമായി. load shedding കൂടി ഉണ്ടാകുമോ എന്നായിരുന്നു ജനങ്ങളുടെ പ്രധാന ആശങ്ക. ആവശ്യം കെ എസ് ഇ ബി സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നുവെങ്കിലും തൽക്കാലം load shedding വേണ്ട എന്നായിരുന്നു സർക്കാർ നിലപാട്. പകരം മേഖല തിരിച്ച് വൈദ്യുതി നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയത്. വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങളും പുറത്തിറക്കി. രാത്രികാലത്ത് എ സി ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ക്രമീകരിക്കാൻ പൊതുജനങ്ങളോട് കെ എസ് ഇ ബി നിർദ്ദേശിച്ചു. ഒൻപത് മണിക്ക് ശേഷം അലങ്കാര വിളക്കുകൾ, പരസ്യ ബോർഡുകൾ എന്നിവ പ്രവർത്തിപ്പിക്കരുത് എന്നതടക്കം നിർദ്ദേശമുണ്ട്. ഇതെല്ലാം അവലോകനം ചെയ്ത ശേഷമാണ് load shedding വേണ്ട എന്ന തീരുമാനത്തിലേക്ക് കെ എസ് ഇ ബി എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ.